AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ലക്കി ബാമ്പു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ ലക്കി ബാമ്പു. നമ്മൾ ചില വീടുകളിലൊക്കെ ചെല്ലുമ്പോൾ, വീടുകളിലാണെങ്കിലും കടകളിലൊക്കെ ആണെങ്കിലും ചെല്ലുമ്പോഴത്തേക്കും ലക്കി ബാമ്പു വെച്ചിരിക്കുന്നതായിട്ട് കാണാം. അപ്പം ഈ ലക്കി ബാമ്പു ഏതൊക്കെ ദിശകളിൽ വെക്കണം, എത്ര തണ്ട് വെക്കണം, ഇതിനെയൊക്കെ എങ്ങനെ പരിപാലിക്കണം, ഇത് ശരിയായ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നമ്മൾ ശരിയായ രീതിയിൽ വെച്ചില്ലെങ്കിൽ പോസിറ്റീവ് എനർജിക്ക് പകരം നമ്മുടെ വീടുകളിലൊക്കെ നെഗറ്റീവ് എനർജിയെ കിട്ടത്തുള്ളൂ. അപ്പൊ എൻ്റെ വീട്ടിലും ഇതുപോലെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ആ സമയത്തൊന്നും ഇത് എങ്ങനെയാണ്, ഏത് ദിശയിൽ വെക്കണം, ഇതെങ്ങനെ വെക്കണം, എത്ര തണ്ട് വെക്കണം എന്നൊന്നും എനിക്കറിയാൻ വയ്യാത്തൊരു കാര്യമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള അറിവെല്ലാം കിട്ടിയത്. അപ്പൊ അത് വെച്ച് കഴിഞ്ഞപ്പോ തൊട്ട് നമുക്കൊരു എന്താ പറയുന്നത്, ഒരു നല്ല ഒരു കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതിന്റെ കാര്യമായിരിക്കും വെച്ചിട്ട് ഇതെടുത്ത് മാറ്റിക്കളഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇതിനെക്കുറിച്ചുള്ള അറിവുകളൊക്കെ എനിക്ക് കിട്ടിത്തുടങ്ങിയത്, ലക്കി ബാമ്പുവിനെ കുറിച്ച്. അപ്പൊ നമ്മളത് വെക്കേണ്ടതായ ദിശയിൽ തന്നെ വെക്കണം, ഇല്ലെങ്കിൽ നമുക്കത് എപ്പോഴും നെഗറ്റീവ് എനർജിയെ കിട്ടത്തുള്ളൂ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ കേൾക്കാനായിട്ട് മിക്കവർക്കും താല്പര്യമാണല്ലേ? താല്പര്യം ഇല്ലാത്തവരും ഉണ്ടായിരിക്കാം. താല്പര്യം ഇല്ലാത്തവർ കേൾക്കണ്ടല്ലേ, സ്കിപ്പ് ചെയ്ത് വിടുക. താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ കാണും. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പൊ ഈ ലക്കി ബാമ്പു, ഈ മുള, അതാണ് എല്ലാവരും കണ്ടിട്ടുള്ള കാര്യമാണ്. എൻ്റെ കയ്യിലിപ്പോൾ അതില്ല നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഞാൻ പറഞ്ഞല്ലോ സംഭവം. അപ്പൊ അതില്ല, അതുകൊണ്ട് മിക്കവർക്കും തന്നെ അറിയാം ഈ മുളയുടെ ചെറിയ തണ്ടാണ്. അത് സാധാരണ ഒരു മുളയല്ല, ചെറിയ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ളതായിരിക്കാം അത് കേട്ടോ. അപ്പൊ എന്തായാലും ലക്കി ബാമ്പു എങ്ങനെ അതിനെ നമ്മൾ പരിപാലിക്കണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ അത് നമ്മൾ വെള്ളത്തിലാണല്ലോ വെക്കുന്നത്. അപ്പൊ വെള്ളത്തിൽ വെക്കുമ്പോൾ അതിനൊരു ബൗളുണ്ട്. ആ ബൗളിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഈ തണ്ട് നമ്മൾ ഒന്നിച്ച് അതിലേക്ക് ഇറക്കി വെക്കുവാണ് പതിവ്. അപ്പൊ അങ്ങനെ വെക്കുമ്പോഴത്തേക്കും ആ ബൗളിനകത്ത് നമ്മൾ ഒഴിക്കേണ്ട വെള്ളം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൈപ്പ് വെള്ളം അതിനകത്ത് ഒഴിക്കാനായിട്ട് പാടില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പൈപ്പ് വെള്ളം ഒഴിക്കുമ്പോൾ അതിനകത്ത് ക്ലോറിനാണ്. ആ ക്ലോറിന് ഈ മുളയ്ക്ക് പിടിക്കത്തില്ല, ഈ ലക്കി ബാമ്പുവിന് പിടിക്കത്തില്ല. അപ്പൊ അതിന്റെ ആ ഇലകളൊക്കെ ഇങ്ങനെ ഒരുമാതിരി ചീഞ്ഞ് ഒരുമാതിരിയായിട്ട് ആ മുള അങ്ങ് നശിച്ചു പോകും. അതുകൊണ്ടാണ് ആ വെള്ളം ഒഴിക്കരുതെന്ന് പറയുന്നത്. നിങ്ങൾ മിനറൽ വാട്ടറോ അല്ലെങ്കിൽ നമ്മുടെ കിണറ്റിലെ വെള്ളമോ ഒക്കെ അതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് 3 ദിവസം 3 ദിവസം കൂടുമ്പോഴത്തേക്കും ആ വെള്ളം മാറ്റണം. അപ്പം ലക്കി ബാമ്പുവിനെ എപ്പോഴും നന്നായിട്ട് വെച്ച് കഴിഞ്ഞാൽ മാത്രമേ ലക്കി ആയിട്ട് നമ്മൾ എപ്പോഴും ഇരിക്കത്തുള്ളൂ. മനസ്സിലായല്ലോ? അല്ലാണ്ട് ചുമ്മാ ഞങ്ങളുടെ വീട്ടിൽ ലക്കി ബാമ്പു വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് എപ്പോഴും ലക്കിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല. നമ്മൾ അതിനെ പരിപാലിക്കുന്ന പോലിരിക്കും നമ്മുടെ വീട്ടില് പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഈ കാര്യം മനസ്സിലായല്ലോ? ഒരിക്കലും അത് കിണറ്റ് വെള്ളത്തിൽ വെക്കണം, ഒരിക്കലും പൈപ്പ് വെള്ളത്തിൽ വെക്കാനായിട്ട് പാടില്ല. ക്ലോറിനുള്ളതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ അത് വെക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടിവിയുടെ മേളിലോ അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ അത് വെക്കരുത്. പിന്നെ നമ്മുടെ ലിവിങ് റൂമിലൊക്കെ വെക്കണം. മനസ്സിലായല്ലോ? ലിവിങ് റൂമിലൊക്കെ വെക്കുമ്പോഴത്തേക്കും നല്ല രസമല്ലേ, അത് കാണാൻ തന്നെ ഒരു ഭംഗിയല്ലേ? അല്ല, ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റും. അല്ലെങ്കിൽ ഹോളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ അത് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പോസിറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. അപ്പൊ അതിന് പിന്നെ അതിന്റെ ഇലയൊക്കെ ഇങ്ങനെ ചീഞ്ഞൊക്കെ വരുമ്പോൾ ആ തണ്ട് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ മാറ്റുകയും ചെയ്യാം. അത് മാറ്റിയിട്ട് വെറുതെ എടുത്ത് ദൂരെ കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചാലും മതി, മണ്ണിലും അത് കിളുക്കും. മനസ്സിലായല്ലോ? ഇനി അത് വെക്കുന്ന ദിശകൾ ഞാൻ പറഞ്ഞു തരാം. തെക്ക് കിഴക്കേ ദിശയിൽ, തെക്ക് കിഴക്കേ ദിശയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധനവർദ്ധനവിന് നല്ലതാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കിഴക്ക് വശത്താ വെക്കുന്നെങ്കിൽ അത് ആരോഗ്യപരമായിട്ട് ഒത്തിരി നല്ലതാണ്. വടക്കാണ് വെക്കുന്നെങ്കിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം നമുക്ക് കിട്ടും. അപ്പൊ ഈ പറയുന്ന ദിശകളിൽ മാത്രമേ വെക്കാവുള്ളൂ. എനിക്കിതൊന്നും അറിയാൻ മേലാതെ ഏതോ എവിടെയോ കൊണ്ടുവച്ചു, എല്ലാ വീട്ടിലും വെക്കുന്നുണ്ട്, പിന്നെ എനിക്കും വെച്ചാൽ എന്താ എന്നാണ്. കൊണ്ടുവച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ അതിനറിയാവുന്ന പോലെ അറിയാവുന്ന ദിശയിൽ, അത് ഈ പറയുന്ന ദിശയിലൊക്കെ മാത്രമേ വെക്കാവുള്ളൂ. വെച്ചില്ലെങ്കിൽ നമുക്ക് എപ്പോഴും അത് നെഗറ്റീവ് എനർജിയെ നമുക്ക് കിട്ടത്തുള്ളൂ, അല്ലെ? ലക്കി ബാമ്പുവിനെ നമ്മൾ പരിചരിക്കുന്ന പോലെ ഇരിക്കും, അല്ലാണ്ട് നമ്മൾ ലക്കി ഇങ്ങോട്ട് വരുത്തൊന്നുമില്ല. നമ്മൾ അതിനെ അത്രയ്ക്ക് ശുശ്രൂഷിക്കണം. പറഞ്ഞാൽ മനസ്സിലായല്ലോ? പരിപാലിക്കണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു തണ്ട്, അപ്പം ഒരു തണ്ട്, രണ്ട് തണ്ട്, മൂന്ന് തണ്ട്, അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇത് വരുന്നാരോ വന്ന്. ആ തീർച്ചയായിട്ടും പുറത്തു പോയിട്ട് വന്നതായിരുന്നു. അത് കഴിഞ്ഞു. ഞാൻ നമ്മുടെ കാര്യങ്ങളിലേക്ക് വരാം. അപ്പം 1, 3, 5, 21 അങ്ങനെയാണ് ഇതിന്റെ കണക്ക്. ഇതിന്റെ തണ്ടിന്റെ കണക്ക് അങ്ങനെയാണ്. അപ്പം 1, 2, രണ്ട് തണ്ടോ ഒരു തണ്ടോ രണ്ട് തണ്ടോ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവ് എനർജി ആണ് കിട്ടുന്നത്. അപ്പം മൂന്ന് തണ്ടാ വെക്കുന്നെങ്കിൽ നമുക്ക് സന്തോഷവും സമാധാനവും ഐശ്വര്യവും എല്ലാം കിട്ടും. പിന്നെ 5 തണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ധനവർദ്ധനവിന് നല്ലതാണ്. പിന്നെ 21 എണ്ണം ഒന്നിച്ച് വെച്ച് കഴിഞ്ഞാൽ സർവ ഐശ്വര്യങ്ങളും കിട്ടും എന്നാണ് പറയപ്പെടുന്നത്, 21 എണ്ണം ഒന്നിച്ച് വെച്ചാൽ. പിന്നെ ഈ 4 തണ്ട്, ഇപ്പൊ 1 2 3 അത് അങ്ങനെ ഒന്നിച്ച് വെക്കുകയോ ഒരു തണ്ടോ 2 തണ്ടോ 3 തണ്ടോ അങ്ങനെ വെക്കുകയോ ചെയ്യാം കേട്ടോ. 3 തണ്ട് ഒന്നിച്ച് വെക്കുകയും ചെയ്യാം, നല്ലതാണ്. പക്ഷെ 4 തണ്ട് ഒരിക്കലും വെക്കാനായിട്ട് പാടില്ല. 4 തണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി ഉണ്ടാകും. അതുപോലെ മരണം സംഭവിക്കും. മരണം സംഭവിക്കുമെന്നല്ല, മരണത്തിന് തുല്യമായ രോഗം നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും എന്നാണ് പറയപ്പെടുന്നത് ഈ 4 തണ്ട്. അതെപ്പോഴും ശ്രദ്ധിച്ചോണം. 4 തണ്ട് ലക്കി ബാമ്പു വെക്കാനായിട്ട് ഒരിക്കലും പാടുള്ളത് അല്ല. 21 എണ്ണം ഒന്നിച്ച് വെക്കുന്നത് ഒരുപാട് നല്ലതാണ് കേട്ടോ. അപ്പൊ എല്ലാവരും 21 എണ്ണം ഒന്നിച്ച് വെക്കുന്നതാണ് നല്ലത്, അതെല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ഇത് വെക്കുമ്പോഴത്തേക്കും ഇതിലൊരു ചുമന്ന റിബൺ കെട്ടിവെക്കുന്നത് നല്ലതാണ്. ഈ ചുമന്ന റിബൺ കെട്ടിവെക്കുന്നത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ ചുമപ്പ് റിബൺ ഇതിൽ കെട്ടിവെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ കണ്ടിട്ടില്ലേ ഈ ലക്കി ബാമ്പു ഒക്കെ കടകളിലും വീടുകളിലും ഒക്കെ വെച്ചിരിക്കുമ്പോഴത്തേക്കും അതിലിങ്ങനെ ചുമപ്പ് റിബൺ കെട്ടിവെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പം അതിന് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അതിൽ ചുമന്ന റിബൺ കെട്ടിവെക്കുന്നത്. ഇപ്പൊ എല്ലാം മനസ്സിലായല്ലോ? അപ്പം ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെത്താനെ ലക്കിയായി പോകും. നമ്മുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടും. എല്ലാ കാര്യങ്ങളും മനസ്സിലായല്ലോ? അത് ഞാനിപ്പോൾ ഇതിനകത്ത് ഇത് വെക്കേണ്ട ഏതൊക്കെ ദിശകളിലാന്ന് പറഞ്ഞു തന്നു. പിന്നെ ഇതിനെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ എത്ര തണ്ട് വീതം വെച്ച് കഴിഞ്ഞാലാണ് നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞു തന്നു. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാതെ എന്നെ പോലെ വെറുതെ ചുമ്മാ തോന്നുന്നിടത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലത് നെഗറ്റീവ് എനർജി വരുത്തത്തേ ഉള്ളൂ. അതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യരുത്. ഇപ്പം അറിയാൻ വയ്യാത്ത കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞൊക്കെ ദിശകളിലല്ലാതെ വേറെ ഏതെങ്കിലുമൊക്കെ ദിശകളിലോ ഈ ഇത്രയും തണ്ടുകളല്ലാതെ വേറെ ഇഷ്ടമുള്ള അത്രയൊക്കെ തണ്ടുകളൊക്കെ വെച്ചിട്ടുള്ളവര് അതൊക്കെ ഒന്ന് മാറ്റി ഞാൻ പറഞ്ഞ രീതിയിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വെച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി കിട്ടും. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്കും തോന്നുന്നുണ്ട് ഒരു ലക്കി ബാമ്പു വാങ്ങിക്കണമെന്ന്. ഞാൻ എന്തായാലും വാങ്ങിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. എനിക്ക് വാങ്ങിക്കണമെന്ന്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഓരോരുത്തരുടെ. അപ്പം ഞാനിതിങ്ങനെ ചോദിച്ചു, ഓരോരുത്തർക്ക് ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ ചോദിച്ചു ഇതെങ്ങനെയാ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഈ വെക്കുന്നവർക്കൊന്നും കൂടുതലും പേർക്ക് ഇതൊന്നും അറിയില്ല, ചുമ്മാ കൊണ്ടൊരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ് എന്നെ പോലെ തന്നെ കേട്ടോ. അപ്പൊ എനിക്ക് മനസ്സിലായി എന്നെ പോലെ തന്നെയാണ് ഇവരും. ഓ അങ്ങനെയൊന്നുമില്ല, ഇത് ഐശ്വര്യം കിട്ടുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് വെക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ വെച്ചവരോടൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഇതൊക്കെ ഇങ്ങനെ ഓരോ അതിനൊക്കെ ഓരോ സ്ഥാനങ്ങളും കാണുമായിരിക്കും അല്ലേ, അപ്പൊ അങ്ങനെ വെക്കണം എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ഇല്ല അങ്ങനെയൊന്നും കുഴപ്പമില്ല. ചിലവരൊക്കെ പറഞ്ഞു കേട്ടോ, ചിലവര് പറഞ്ഞു, ചിലവർക്കൊന്നും കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ, അതാണ് അതിനകത്തെ സത്യം. അങ്ങനെയാണ് ഞാനും മേടിച്ച് വെച്ചത്. പക്ഷെ എനിക്കത് നെഗറ്റീവ് എനർജി ആയിരുന്നു, അതുകൊണ്ട് ഞാനതെടുത്ത് മാറ്റി. നമ്മളതിനെ ശ്രദ്ധിക്കാതിരിക്കെ ഇരിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഇലകളൊക്കെ ഒരുമാതിരി ചീഞ്ഞ് എന്താ പറയുന്നത് അങ്ങനെയൊക്കെ അത് നശിച്ചു പോകും. അങ്ങനെ അതിനെ നശിച്ചു പോകാനായിട്ട് നമ്മൾ അനുവദിച്ചുകൂടാ. നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. അതിനകത്ത് നമ്മൾ നമ്മുടെ പൈപ്പ് വെള്ളം ഉപയോഗിക്കാനായിട്ട് പാടില്ല, നമ്മൾ കിണറ്റ് വെള്ളം ഉപയോഗിക്കുക. കിണറ്റ് വെള്ളമോ മിനറൽ വാട്ടറോ ഉപയോഗിക്കുക. അപ്പം ആ ചെടി ആ മുള നശിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം, 4 തണ്ട് ആരും അതിലേക്ക് വെക്കാനായിട്ട് പാടില്ല. 4 തണ്ട് വെച്ച് കഴിഞ്ഞാൽ നെഗറ്റീവാണ്. ആ നെഗറ്റീവ് എന്താണെന്നും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ലക്കി ബാമ്പു വെച്ച് കഴിഞ്ഞ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാണ് എനിക്ക് ഈ അറിവൊക്കെ കിട്ടിയത് കേട്ടോ. അതിനു മുന്നേ എനിക്ക് ഈ അറിവൊന്നും ഇല്ലായിരുന്നു. അപ്പം എനിക്ക് കിട്ടിയ അറിവ് ഞാൻ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പറഞ്ഞ പോലൊക്കെ ചെയ്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ വീട്ടിൽ കടം വന്നു കയറാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ രോഗങ്ങൾ കൊണ്ടങ്ങ് ബുദ്ധിമുട്ടും. അതുകൊണ്ട് അതിനൊന്നും പോകാതെ അതിനെ വെക്കുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ അതിനെ പരിപാലിക്കണം എന്ന് ഞാൻ പറയുവാണ്. കാരണം എനിക്ക് അങ്ങനെ ഒരു കാര്യം പറ്റിയുണ്ട്, ഞാനത് കൂട്ടുകാർക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓരോരോ അനുഭവങ്ങൾ പറ്റുമ്പോഴല്ലേ നമ്മൾ പഠിക്കുന്നത് ഓരോന്നല്ലേ. അപ്പം അങ്ങനെ അത് പറഞ്ഞു തന്നാണ്. അപ്പം ഇതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന പോലെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ഒരു കുഴപ്പവുമില്ല. അത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പോസിറ്റീവ് എനർജി ഉണ്ടാകും. അതിനകത്ത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. ഇത് വെച്ച് നോക്കിയിട്ടുള്ളവര് എനിക്ക് കമന്റ് ഇടണം കേട്ടോ. നിങ്ങളൊക്കെ വെച്ചിട്ട് ഓരോ വീട്ടിൽ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ. അപ്പൊ വെച്ചിട്ടുള്ളവർ എനിക്ക് കമന്റ് ഇടുക. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് ലക്കി ബാമ്പു വെച്ചിട്ട് നിങ്ങളൊക്കെ ഏതൊക്കെ ദിശകളിലൊക്കെ വെച്ചിട്ടുണ്ട് ഓരോരുത്തര്. അപ്പൊ ഇത് ഈ ഇങ്ങനെയൊക്കെ പറയുന്നത് അതിനകത്ത് കാര്യമുണ്ടോ, സത്യമാണോ എന്നൊക്കെ ഒന്ന് നിങ്ങൾ എനിക്ക് കമന്റ് ഇടണം. ആരും മറക്കരുത് കേട്ടോ. കമന്റ് എല്ലാവരും ഇടണം. ഇങ്ങനത്തെ വീഡിയോകളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാർ കാണും, താല്പര്യമില്ലാത്തവരും കാണും കേട്ടോ. എനിക്കിങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ അറിയാനൊക്കെ ഭയങ്കര സന്തോഷം. അതുപോലെ നമ്മുടെ കറിവേപ്പ് നടുന്നത്, ഇപ്പം ഇത് മണി പ്ലാന്റ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാനായിട്ട് ഭയങ്കര താല്പര്യമാണ്. അപ്പം എനിക്കത് അറിയത്തില്ലെങ്കിൽ ഞാനത് അറിയാവുന്നവരോട് ചോദിച്ച് ഞാൻ മനസ്സിലാക്കുകയും ചെയ്യും. പക്ഷെ എനിക്ക് ഇതുപോലത്തെ അബദ്ധം പറ്റാനില്ല കേട്ടോ. എനിക്കതൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ നല്ല രസമല്ലേ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടം ഇങ്ങനെ നമുക്ക് അകത്തൊക്കെ ഈ നമ്മുടെ ചെടികളൊക്കെ വെക്കണം. കുറച്ച് ചെടികളൊക്കെ ദാ ഇവിടെ ഈ സ്റ്റെയർ കേസിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഭയങ്കര ഇഷ്ടം. നേരത്തെ ഞാൻ മണി പ്ലാന്റ് നമ്മുടെ ഈ ഹാൻഡ് റൈസിലെ കൂടെ പടത്തി ഇങ്ങനെ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പെയിന്റ് അടിക്കാൻ നേരമാണ് അതൊക്കെ ഞാൻ മാറ്റിയത്. ഇപ്പം നമ്മുടെ കിച്ചണിന്റെ ജനലയിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് പോസിറ്റീവ് എനർജി ആട്ടോ. പക്ഷെ ഞാൻ നമ്മൾ അടുക്കളയിലൊക്കെ നിന്ന് നമ്മൾ ജോലിയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഈ ഇടയ്ക്ക് നമ്മുടെ ഈ മണി പ്ലാന്റിലോട്ടൊക്കെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ് അതിൽ നിന്ന് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് എനിക്ക് ഈ ചെടികളെ കാണുമ്പോഴും ഞാൻ ഇവിടെ വന്നിരിക്കുമ്പം ഇങ്ങോട്ട് നോക്കും. വെറുതെ ആ ചെടികളെയോട് നമ്മൾ ചുമ്മാ ഒന്നിങ്ങനെ ചിലപ്പോൾ വർത്താനമൊക്കെ പറഞ്ഞു വിടത്തില്ലേ, അങ്ങനെയൊക്കെ ചിലവർ പറയും ഇവക്ക് വട്ടാന്ന്. പക്ഷെ അങ്ങനല്ല, ചെടികളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ നമ്മൾ അവരോട് വർത്താനം പറഞ്ഞിരിക്കും. ഞാൻ മുറ്റത്തോട്ടൊക്കെ ഇറങ്ങിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ സന്തോഷം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഇതും അടുക്കളയിലെ മണി പ്ലാന്റും ഒക്കെ വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് പോസിറ്റീവ് എനർജി തന്നെയാണ്. പക്ഷേ എനിക്ക് ലക്കി ബാമ്പുവിന്റെ ഒന്നും അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് എനിക്ക് നെഗറ്റീവ് എനർജിയാണ് കിട്ടിയത്. പക്ഷേ എനിക്കിപ്പം ഈ ഇത്രയും അറിവൊക്കെ കിട്ടിയപ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നുണ്ട് ഒരെണ്ണം വാങ്ങിച്ചു വെച്ചാൽ എന്താ എന്നെനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും എനിക്ക് വാങ്ങിക്കണം എന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് നോക്കാം അല്ലേ, പിന്നാലെ നോക്കാം. എപ്പോഴെങ്കിലും വെളിയിലോട്ട് പോകുമ്പോൾ അങ്ങ് നമുക്ക് നോക്കാം. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെയില്ല. എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.